ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. ഇത്രയും ചക്ക അവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു സ്നാക്സ് നോക്കാം. അതുപോലെ ശകലം മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ഇങ്ങനെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടാവണം. ഞാൻ ഒരു ശകലം ചക്ക ഇട്ട് നോക്കി, അപ്പോഴത് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കാം. അതുപോലെ ചക്ക ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, വളരെ കട്ടി കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. എല്ലാം ഒരേ രീതിയിൽ അരിഞ്ഞെടുക്കുകയും വേണം. കട്ട് കൂടിയാ മൂത്ത് കിട്ടാൻ പാടാണ്. അപ്പോഴതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ചക്ക മുക്കാൽ ഭാഗം മൂത്തിട്ടുണ്ട്, കണ്ടല്ലേ കിലുകില ശബ്ദം കേൾക്കുന്ന. ഈ സമയത്ത് കുറച്ച് ഉപ്പ് വെള്ളവും മഞ്ഞൾ പൊടിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ദേഹത്തൊക്കെ തെറിക്കാൻ ശ്രദ്ധിച്ചോണം. ഇവിടെ ഇപ്പം കണ്ടല്ലോ നല്ല ഫൈനായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ കിലു കിലു കില. അപ്പോഴും ഇച്ചിരി ലോ ഫ്ലെയിമിൽ വെച്ച്
ഇതെന്തിനാ?
വറുത്തെടുക്കണമെന്നേ ഉള്ളൂ.
ഇനി അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കണം. ഉണ്ടല്ലേ, നല്ല ടേസ്റ്റ്. നല്ല വളരെ എളുപ്പത്തിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളും നല്ല ടേസ്റ്റാണ് വീട്ടിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ എല്ലാം ഒരേപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ച് വലുതും കുറച്ച് ചെറുതായിട്ട് വന്നാൽ വലുത് മൂക്കൂല, ചെറുത് മാത്രം മൂത്ത് കിട്ടും. ഇതൊക്കെ പിന്നെ ഓയിൽ ചൂടായതിനു ശേഷമേ ഇട്ട് കൊടുക്കാവൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. സൂപ്പറായിട്ട് ഒരു ചക്കയൊക്കെ എടുത്ത് നമ്മൾ നന്നാക്കി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക് പാക്കറ്റിനകത്താക്കി വെച്ചിരുന്ന കുട്ടികൾക്ക് ഏറെ നാൾ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കണ തന്നെ ഭയങ്കര ഹാർഡായിരിക്കൂലേ, ഇതാകുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് കണ്ടല്ലോ, ഒരുമാതിരി കിളിയില ചെറിയ രീതിയിലായതേ ഉള്ളൂ. ഈ സമയം നമുക്ക് ഉപ്പുവെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി വെച്ചിരുന്നല്ലോ, അപ്പോഴതൊഴിച്ചു കൊടുക്കുക. അപ്പൊ ഇനിയും കളർ വേണമെന്നുള്ളവർക്ക് തോന കുറെ കൂടെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കലക്കിയെടുക്കുക. അപ്പോഴിത് ഉപ്പുവെള്ളം ഒഴിക്കുമ്പോഴത്തേന് മുഖത്തൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല നല്ല കിളിയില ശബ്ദം കേൾക്കുന്ന അതാണ് പരുവം. അപ്പൊ നമ്മളിതെല്ലാം വീട്ടിൽ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കണം.
നമ്മളെ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല ടേസ്റ്റാണ്. എന്താ ഇതുപോലെ നല്ല മൂപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ബാച്ചിലേഴ്സൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ ഏറെ നാൾ ഉപയോഗിക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അതുപോലെ ഇത് ഒരു കാരണവശാലും നനവ ഒന്നും പാടില്ല. ചക്ക നല്ല ഉണങ്ങിയതായിരിക്കണം. അതുപോലെ ഒരുപാട് കട്ടിയും കൂടി പോകാൻ പാടില്ല. കട്ടി കൂടി കഴിഞ്ഞാൽ മൂത്ത് കിട്ടില്ല. അപ്പോഴെല്ലാം സെയിം അളവിൽ അരിഞ്ഞെടുക്കാൻ നോക്കണം. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.